നമസ്കാരം. മുണ്ടൂർ thootha സംസ്ഥാന പാതയുടെ അപാകതകൾ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. thootha മുതൽ കാറൽമണ്ണ, കാറൽമണ്ണ മുതൽ thootha വരെ റോഡിൽ പല ഭാഗത്തായിട്ട് വിള്ളൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. എന്തായാലും അതിലൊരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ പറയാനുള്ളത്. ഇപ്പോൾ സബ് കളക്ടറും ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എയും ഈ സ്ഥലം സന്ദർശിക്കുകയുണ്ടായി. ഈ പ്രശ്നത്തിനൊരു പരിഹാരം എന്താണ് എന്നത് സംബന്ധിച്ചുള്ള ഒരു വിലയിരുത്തലായിരുന്നു അവരുടെ ഈ സന്ദർശനത്തിന്റെ ഉദ്ദേശം. എന്തായാലും സബ് കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, മറ്റു ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, മറ്റ് ഈ റോഡുമായി ബന്ധപ്പെട്ട വിഭാഗത്തിന്റെ ആളുകളുണ്ടായിരുന്നു. അവരുമായൊക്കെ എം എൽ എയും സബ് കളക്ടറും ഈ വിഷയം സംസാരിക്കുകയുണ്ടായി. എന്തായാലും ഗുരുതര പ്രശ്നം തന്നെയാണ് ഈ റോഡുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്. നിർമ്മാണം പൂർത്തീകരിച്ച് ഈ റോഡിന്റെ റീടാറിങ് ടാറിങ് കഴിഞ്ഞ് റബ്ബറൈസിങ് കഴിഞ്ഞ ശേഷമാണ് പല ഭാഗങ്ങളിലായി കാറൽമണ്ണ മുതൽ thootha വരെ പത്തോളം ഭാഗത്ത് വിള്ളൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ വിള്ളൽ ഗുരുതരമാണ്, ഇത് അപകടങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഈ പരിശോധിച്ച സംഘം വിലയിരുത്തിയിട്ടുള്ളത്. ഗൗരവമാണ് ഈ കാര്യങ്ങൾ. ഇത് സംബന്ധിച്ച് അവർ വിശദമായ ചർച്ച നടത്തിയിട്ടുണ്ട്. എന്തായാലും ഈ പ്രശ്നം പരിഹരിക്കാൻ ഈ റോഡ് നിർമ്മാണ കമ്പനിക്ക്, കരാർ ഏറ്റെടുത്ത കമ്പനിക്ക് എന്തായാലും നിർദ്ദേശം നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ റോഡ് ഉദ്ഘാടനത്തിന് മുമ്പ് അല്ലെങ്കിൽ തന്നെ അടുത്ത് തന്നെ ഈ പ്രശ്നം ആ അത്തരം ആ ഭാഗങ്ങളിൽ വിള്ളൽ പ്രത്യക്ഷപ്പെട്ട ഭാഗങ്ങളിൽ റീടാറിംഗ് ഉണ്ടാവും, ആ പ്രശ്നം പരിഹരിക്കും. മറ്റ് പല ഭാഗങ്ങളിൽ ഭാഗങ്ങളിൽ വളവുകളിൽ ഉൾപ്പെടെയുള്ള അപകട സാധ്യത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ പരിശോധിക്കുകയുണ്ടായി. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കച്ചേരിക്കുന്ന് സെന്ററിലാണ്. കച്ചേരിക്കുന്നും അവർ സന്ദർശിക്കുകയുണ്ടായി. വലിയ അപകട സാധ്യതയാണ് ഈ കച്ചേരിക്കുന്നിൽ നിലനിൽക്കുന്നത്. ഞങ്ങൾ ഞങ്ങൾ തന്നെ ഇത് പല പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തതാണ്. മൂന്ന് റോഡുകൾ സംഗമിക്കുന്ന ഒരു ഭാഗമാണ് ഈ കച്ചേരിക്കുന്ന് ഈ കയറ്റം എന്ന് പറയുന്നത്. cherpulassery ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നു, അതുപോലെ തന്നെ perinthalmanna യിലേക്ക്, palakkad റോഡിലേക്ക്, ഇങ്ങനെ മൂന്ന് ഭാഗത്തേക്ക് പോകുന്ന ഈ റോഡ് മുമ്പും വളരെ അപകട സാധ്യത നിലനിൽക്കുന്ന പ്രദേശമാണ്. ഇപ്പോഴും ഈ റീ റോഡ് ഇപ്പോൾ മുണ്ടൂർ thootha പാത നവീകരണം പൂർത്തിയായതോടെ കൂടുതൽ അപകട സാധ്യതയാണ്. വലിയ വേഗതയിലാണ് വാഹനങ്ങൾ ഇവിടെ വരുന്നത്. ഇവിടെ ഒരു ഘട്ടത്തിൽ ഇവിടെ ചെറിയ ഹമ്പൊക്കെ സ്ഥാപിക്കുകയുണ്ടായി. എന്തായാലും അതൊക്കെ കൂടുതൽ അപകടങ്ങൾക്ക് കാരണമാകുന്നു എന്ന് കണ്ടെത്തി അന്ന് തന്നെ അത് പൊളിച്ചു മാറ്റുന്ന ഒരു സാഹചര്യവും ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഭാഗവും എം എൽ എയും സബ് കളക്ടറും സന്ദർശിച്ചു. എന്തായാലും സ്ഥിതി ഗുരുതരമാണ്. ഈ റോഡിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ അപകട സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് സംഘം വിലയിരുത്തിയത്. എന്തായാലും അതൊക്കെ പരിഹരിക്കാനുള്ള ഇടപെടൽ ഉണ്ടാവും. ഇപ്പോൾ നാട്ടുകാരും നമ്മോടൊപ്പം ഉണ്ട്. നാട്ടുകാർ ഈ കാര്യമൊക്കെ ഇവരോട് സംസാരിച്ചിരുന്നു. നാട്ടുകാരും ആ കാര്യം അധികാരിയുടെ മുന്നിൽ പെടുത്തുകയുണ്ടായി. എന്താണ് ഈ കച്ചേരിക്കുന്ന് സെന്ററിൽ സ്ഥിര അപകടം വരുന്നുണ്ടോ? എന്താണ് ഇവിടുത്തെ അവസ്ഥ? എന്താണ്?
ഇവിടെ ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് cherpulassery perinthalmanna palakkad ജംഗ്ഷനാണ്. അപ്പം ഇപ്പം റോഡ് പണി കഴിഞ്ഞപ്പം ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു ഏരിയ ജംഗ്ഷൻ കൂടിയാണ്. നമുക്ക് palakkad ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ക്രോസ് ചെയ്യാൻ ഓൾറെഡി ആദ്യം സീബ്ര ലൈൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ റോഡ് പണി കഴിഞ്ഞപ്പോൾ അത് മാറ്റിയതാണ്. അപ്പോൾ തിരിച്ച് അത് വീണ്ടും അതേ പൊസിഷനിൽ തന്നെ നമ്മൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് ഇപ്പം ഇന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് മുന്നേ നമ്മൾ സംസാരിച്ച് ക്ലിയർ ചെയ്തതാണ്. അത് യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. അതിന് നമ്മൾ തീരുമാനം എടുത്തതാണ്. ഒന്ന് കച്ചേരിക്കുന്ന് പള്ളിയുടെ അവിടെ, ഇവിടെ ഈ ജംഗ്ഷൻ തന്നെ പള്ളിയുടെ അവിടെ ഒരു ബ്രേക്കർ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. അമിത സ്പീഡിലാണ് വാഹനങ്ങൾ പോകുന്നത്. അപ്പോൾ ആക്സിഡൻറ്റുകൾ നിരന്തരം സംഭവിച്ചപ്പം അവിടെ ബ്രേക്കർ സ്ഥാപിക്കാനും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തീരുമാനമായിട്ടുണ്ട്. ഇപ്പം ഇന്ന് അതിന് ബന്ധപ്പെട്ട അധികാരികൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തീരുമാനമാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്
ഈ ഈ വിഷയം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇപ്പൊ വീണ്ടും പെടുത്തി.
ആ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അവരത്. കാരണം അവർ ഇവിടെ സീബ്ര ലൈൻ ഒഴിവാക്കാന്നുള്ള ഒരു കാര്യത്തിലാണ് അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇറക്കാവുകൊണ്ട് സീബ്ര ലൈൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒരു ജംഗ്ഷനിൽ നിന്ന് ആളുകൾ മറ്റേ ഭാഗത്തേക്ക് റോഡ് മുറിച്ച് കിടക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പറ്റും?
അതെ,
അതിന് വേറൊരു പിന്നെ ഇതില്ലല്ലോ, ഈ ഒരു മാർഗം മാത്രമല്ലേ പറ്റുള്ളൂ. അപ്പം നമ്മൾ ആ വിഷയം അവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, അതവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ ചോദിച്ചു എങ്ങനെ കടക്കും? കാരണം നമുക്ക് ഫ്ലൈഓവർ വേണം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ സീബ്ര ലൈൻ വേണം. ഇതിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. ആ അപ്പം ഈ ഒരു വിഷയം നമ്മൾ അവരടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവർ തീരുമാനമാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സ്ഥിരം അപകട മേഖലയാണല്ലോ ഇവിടെ.
ആ സ്ഥിരം
അത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോ അവരെന്താ പറഞ്ഞു?
സ്ഥിരം അപകട മേഖലയാണ് അത്. അന്ന് എം എൽ എ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടാണ് സർക്കിളിനെ ചുമതലപ്പെടുത്തി അത് നമ്മൾ ഒരു യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ആ യോഗത്തിൽ ഞാൻ പങ്കെടുത്ത ആളാണ്. അപ്പോൾ ആ വിഷയം നമ്മളവിടെ കൃത്യമായിട്ട് എവിടേക്കാണ് ബ്രേക്കറുകൾ സ്ഥാപിക്കേണ്ടതെന്ന് ഞാൻ ഞാൻ ഞാനാണ് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. സർക്കിളിനാണ് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം അത് സബ്മിറ്റ് ചെയ്തു, അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു അതേപറ്റി. അതാണ് തീരുമാനമായത്. അത് ഒന്ന് പിന്നെ നമ്മുടെ പള്ളിയുടെ അവിടെ ബ്രേക്കർ സ്ഥാപിക്കുക എന്നുള്ളതും, പിന്നെ ഇവിടെ സീബ്ര ലൈൻ ഈ ജംഗ്ഷൻ്റെ ഈ ഭാഗത്ത് സീബ്ര ലൈൻ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് അതന്ന് തീരുമാനമാക്കിയതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം മരണപ്പെട്ടു. അപ്പോൾ ഇപ്പം എന്തായാലും ഇതൊന്ന് തീരുമാനമായിട്ടുണ്ട്.
നിങ്ങളുടെ പേര്?
പേര് മുഹമ്മദ് അലി.
അപ്പൊ ഈ മുഹമ്മദ് അലിക്ക പറഞ്ഞ മാതിരി തന്നെ ഇവിടെ ഉള്ള പ്രശ്നങ്ങൾ പലതവണയായിട്ട് അധികാരികളുടെ ശ്രദ്ധയിൽ ഇവരൊക്കെ പെടുത്തി തന്നെയാണ്. അതിനൊരു പരിഹാരമാണ് അവർ കാത്തിരിക്കുന്നത്. എന്തായാലും ഇന്നിപ്പോ വീണ്ടും എം എൽ എയുടെ സബ് കളക്ടറുടെ ഒക്കെ ഉൾപ്പെടെയുള്ള അധികാരികളുടെ മുന്നിൽ ഈ വിഷയം അവർ ശ്രദ്ധയിൽപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവര് ഈ കാറൽമണ്ണ മുതൽ thootha വരെ കച്ചേരിക്കുന്നൊക്കെ ഭാഗങ്ങളിലാണ് ഇപ്പോൾ ഇന്ന് എം എൽ എയും ഉൾപ്പെടുന്ന സംഘം സന്ദർശിച്ചത്. സബ് കളക്ടറും അതിലുണ്ടായിരുന്നു. എന്തായാലും അധികാരികളുടെ ഭാഗത്ത് ഒരു അടിയന്തര ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. ഉന്നത അധികാരികളുടെ ഒരു ഇടപെടൽ തന്നെ ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നു എന്ന് വേണം. എം എൽ എയും സബ് കളക്ടറും നമ്മളോട് ഈ വിഷയത്തിൽ പ്രതികരിക്കുകയുണ്ടായി. ആ പ്രതികരണം കൂടി നമുക്കൊന്ന് കണ്ടുവരാം.
തൂതയിലത്തെ പാലം കൂടി പൂർത്തിയായി ഏറെക്കുറെ ഒരു എൺപത് ശതമാനം പൂർത്തിയാവുന്നത്. പക്ഷെ അങ്ങനെ പൂർത്തീകരിക്കപ്പെട്ടു എന്ന ഒരു നിലയിലാണ് നമ്മൾ കണ്ടിരുന്നത്. അപ്പോഴാണിപ്പോൾ ബി സി കഴിഞ്ഞു, ബി എം കഴിഞ്ഞ ചില പ്രദേശങ്ങളിൽ റോഡിന് വിള്ളിച്ച വന്നിട്ടുണ്ടായി. നേരത്തെ നിങ്ങളുൾപ്പെടെയുള്ള പ്രചരണക്കാരും നമ്മുടെ മറ്റ് പൊതുപ്രവർത്തകരും ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ വന്ന സ്ഥലം കണ്ടു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട സബ് കളക്ടറെ കൂടി അറിയിച്ച് അദ്ദേഹം പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ചു. പൊതുമരാമത്തിൻ്റെ കെ എസ് ടി പിയുടെ എല്ലാ ആളുകളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നിർമ്മാണം പൂർത്തിയാക്കിയ ചില പ്രദേശങ്ങളിൽ അവിചാരിതമായിട്ടുള്ള വിള്ളൽ വന്നിട്ടുണ്ട്. നിർമ്മാണ പ്രവർത്തനത്തിൽ വന്ന അപാകതയാണ് എന്ന് വേണമെങ്കിൽ ചിത്രീകരിക്കാം. രണ്ടാമത് അവിടുത്തെ മണ്ണും പ്രദേശവും കണക്കാക്കിയിട്ട് സാങ്കേതികമായ വിദ്യ പ്രയോഗിക്കുന്നതിലുള്ള പോരായ്മയാണ്. റോഡിലൂടെ വെച്ചാൽ അമിതമായ ഭാരത്തിലുള്ള വാഹനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ എല്ലായിടത്തും ഇറക്കം തിരിവ് വരുന്ന പ്രദേശങ്ങളിലാണ് ഇത് വന്നിട്ടുള്ളത്. വാഹനത്തിൻ്റെ ലോഡ് വരുമ്പോൾ ഇങ്ങോട്ട് ചെരിയുമ്പോൾ ഈ ഭാഗത്തും അങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ടും വരും. എന്ത് എന്നിരുന്നാലും അത് റോഡിന് വലിയ ഡാമേജ് തന്നെ ഉണ്ടായത്. പ്രദേശങ്ങൾ കുറവാണെങ്കിലും അത് നമ്മൾ നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോൾ ഏരിയ കൂടുതൽ എടുക്കേണ്ടി വരും. എന്നിട്ട് വേണം അത് പൂർവ്വസ്ഥിതിയിലാക്കാൻ. അപ്പോൾ ആ സ്ഥലങ്ങളെല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ആവശ്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അവർ അധികം താമസിയാതെ തന്നെ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ ആവശ്യമായുള്ള പ്രവൃത്തി അവർ ചെയ്യാമെന്ന് ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചിലയിടത്ത് ചില സേഫ്റ്റി മെഷറിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ സേഫ്റ്റി മെഷറുമായി ബന്ധപ്പെട്ട് ചിലയിടത്ത് ഡിവൈഡറുകൾ വേണം, ചിലയിടത്ത് ഡിവൈഡറുകൾ പറ്റില്ല. പൊതുസ്ഥാപനങ്ങളിലേക്ക് കയറാനും കടക്കാനും ഒക്കെ ആവശ്യമായ സ്ഥലത്ത് അതിന് സൗകര്യം വേണ്ടേ? ഇപ്പോൾ അവിടെ മെഡിക്കൽ കോളേജ് ചെറിയൊരു ഗ്യാപ്പിട്ടുണ്ട്, പക്ഷെ അത് പോരാ. അതുപോലെ തന്നെ വിദ്യാലയങ്ങളുണ്ട്, പള്ളികളുണ്ട്, അമ്പലങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ തന്നെ ആവശ്യമായ രൂപത്തിലുള്ള യാത്ര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള സൗകര്യമുണ്ട്. കാരണം ചില പ്രദേശത്ത് ഡ്രൈനേജിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവശേഷിക്കുന്ന അത്തരം പ്രശ്നങ്ങളെല്ലാം പൂർണ്ണമായി പരിഹരിച്ചതിന് ശേഷമാണ് നമുക്ക് റോഡ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കഴിയും. റോഡിൻ്റെ നിർമ്മാണം ഉദ്ഘാടനത്തെ സംബന്ധിച്ച് അവിടെ സ്റ്റേറ്റ് സെൻറ്ററിൽ നിന്ന് അന്വേഷിച്ചിരുന്നു പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന്. പറഞ്ഞ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തി ഏറെക്കുറെ ആയെങ്കിലും പാലം പണി കഴിഞ്ഞിട്ടില്ല, മറ്റ് പ്രവർത്തനങ്ങളുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ഉദ്ഘാടനത്തിനായിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ആ ഉദ്ഘാടനത്തിന് മുമ്പേ അവശേഷിക്കുന്ന കുറവുകൾ, പോരായ്മകൾ, പ്രശ്നങ്ങൾ കണ്ടെത്തിക്കൊണ്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ബഹുമാന്യനായ സബ് കളക്ടർ ഉൾപ്പെടെ ഞങ്ങൾ ഉൾപ്പെടെ ഇന്ന് ഈ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. കെ എസ് ടി പിയുടെ ഉന്നത അധികാരികൾ വന്നിട്ടുണ്ട്, കോൺട്രാക്ടറുടെ പ്രതിനിധികളുണ്ടായിരുന്നു, വാട്ടർ അതോറിറ്റിക്കാരുണ്ട് ആളുകളുണ്ട്, എല്ലാ വിഭാഗം ആളുകളും വന്ന് ഈ പ്രശ്നം മനസ്സിലാക്കി അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള സത്വരമായ നടപടികൾ എത്രയും പെട്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്നാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
തൂതയിൽ എന്തിനായിരുന്നു സന്ദർശനം നടത്തിയിരുന്നത്? അവിടെ
തൂതയിലെന്ന് പറഞ്ഞാൽ പഴയ പാലം ഒന്നും കാണിക്കാൻ പറ്റില്ല. പുതിയ പാലം വന്നാൽ പഴയ പാലം അവിടെ നിലനിർത്തണം എന്ന് എന്താ വെച്ചാൽ thootha പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ പാലം മഞ്ചേരി ഡിവിഷൻ്റെ കീഴിലാണ്. സാങ്കേതികമായിട്ട് അങ്ങനെയാണ്, രണ്ട് ജില്ലകളെയും ബന്ധിപ്പിക്കുന്നതാണ്. പക്ഷേ മഞ്ചേരി ബ്രിഡ്ജസിൻ്റെ ഡിവിഷനിലാണ് ആ പാലം വരുന്നത്. ഇപ്പോൾ താൽക്കാലികമായി പുതിയ പാലം വന്നാലും നിലവിലുള്ള ആ പാലത്തിൻ്റെ അറ്റകുറ്റപ്പണിയൊക്കെ നടത്തി കെ എസ് ടി പിക്കാർ നിലനിർത്തും. പക്ഷേ തുടർന്ന് ബ്രിഡ്ജസാണ് അതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു സാങ്കേതികത്വം കൂടി ഇദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് അവിടെ പോയിന്ന് മാത്രമേ ഉള്ളൂ. അവിടെ വളരെ ധൃതിയായിട്ട് തന്നെ അതിൻ്റെ സ്ലാബിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ആ കോൺക്രീറ്റ് പ്രവർത്തനം നടക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങളെ പോലുള്ള ആളുകൾ ഇനിയും ആവശ്യമായിട്ടുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സഹായങ്ങളും ചെയ്യണം. പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്. പ്രശ്നമുണ്ടായാൽ പരിഹാരം ഉണ്ടാവും. മനസ്സിലായില്ലേ? അങ്ങനല്ലേ? പ്രശ്നവും പരിഹാരവും തന്നെയാണ്. അല്ല, പ്രശ്നം പ്രശ്നമായിട്ട് നിൽക്കില്ല. ആ പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്തിയാൽ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള മാർഗങ്ങൾ കണ്ടെത്തി നമുക്ക് ഈ റോഡ് എത്രയും വേഗം ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ ആവശ്യമായ സംവിധാനത്തെപ്പറ്റി ആലോചിക്കാം എന്നാണ് പറയാം.
I think this is a major issue. Uh, this is the, this road uh, cracking.
Yeah, yeah.
How do you feel that?
Yes, yes. Uh, yes, uh, under the leadership of Honorable M L A. So there were certain issues, public issues, like, uh, there were some damages to road at different points. So already under the leadership of Honorable M L As, along with other de- department official, Tehsildar is here, K S T P officials are here, Kerala Water Authority is there, and other issues of public safety, like right now we are at, sitting at this junction, so some safety measures has to be taken here in, in order to ensure the safety of the commuters. So already Honorable M L A has, has flagged those things, and it has been given, told to the officials, and rectifications will be done, and it is being assured that it will be done. So that is our like priority at the, uh, at this point. So these are the public issues actually here.
What is the next step of it?
Yeah, we have already issued directions. So restoration work will be done. These patches will be removed, and again uh, work will be done as per the like, uh, as per the safety norms, like what has been told to the officials. So it will be done. Like that's the like major aim.
Okay, thank you.
Thank you. Thank you. Pleasure.